തൃശ്ശൂരിന് ഇത് ഉറക്കമില്ലാത്ത രാത്രിയാണ്. ശക്തന്റെ നാട്ടിലെ പൂരം കാണാൻ നിരവധി ആളുകളാണ്. പ്രത്യേകിച്ച് തൃശ്ശൂരുകാർ മാത്രമല്ല, Kerala ത്തിന്റെ പല ജില്ലകളിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെ ഇപ്പോൾ ദാ തൃശ്ശൂരിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എക്സിബിഷൻ നടക്കുന്ന ഗ്രൗണ്ടിന് മുൻപിലാണ്. പൂരം അടിച്ചു പൊളിക്കാൻ വന്ന
പിന്നെ അടിച്ചു പൊളിയല്ലേ ഉള്ളൂ.
നാളെ അപ്പം എങ്ങനെയാ?
നാളെ രാവിലെ വരും ഏഴ് മണിക്ക്.
എന്നിട്ട്
ഏഴ് മണിക്ക് വന്നിട്ട് വെടിക്കെട്ട് കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
തുള്ളി തുള്ളി നിൽക്കും.
അതല്ലേ.
സ്ഥിരം വരാറുണ്ട് പൂരത്തിന്?
ആ, സ്ഥിരം വരും, എല്ലാ കൊല്ലം വരും. പ- പത്ത് നാല്പത് കൊല്ലം അതിന്റെ.
ഇത്തവണ സ്പെഷ്യൽ വല്ലതും ഉണ്ടോ എന്തായാലും?
സ്പെഷ്യല് കുടകളൊക്കെ സ്പെഷ്യലാ എല്ലാം.
സാമ്പിൾ വെടിക്കെട്ട് ഉണ്ടായിരുന്നോ?
ആ, അന്നേരം കണ്ടു, സൂപ്പറായിരുന്നു.
പൂരം എങ്ങനെയുണ്ട്?
പൂരം അടിപൊളി പോലെ.
നാളെ ഉണ്ട്, നാളെ ഉണ്ട്, വരും, നാളെ വരുന്നുണ്ടോ?
നാളെ ഞങ്ങളെ മറ്റന്നാ വരണോ? ഞങ്ങള് തൃശ്ശൂർക്കാരായ കാരണം നാളെ തിരക്കല്ല. ആ, പഴയ ചെറുപ്പത്തിലൊക്കെ വന്ന് ഇഷ്ടംപോലെ നമ്മള് കണ്ടിട്ട് പോയിട്ടുള്ളതാ. അപ്പൊ നാളെ ഇനി ഇപ്പൊ ഭാര്യയും കുട്ടികളൊക്കെ ആയി തിരക്കിന്റെ ഇടയിൽ പിള്ളേരെ കൊണ്ടുവരാൻ പറ്റില്ല.
ഒതുങ്ങി ഒതുങ്ങുവാണോ?
ആ, ശരിക്കും സത്യത്തില് ഒതുങ്ങിയാണ് ശരി. ഇനി അവരുടെ പ്രായത്തിൽ അവര് വരും.
എവിടുന്നാ?
ചൂണ്ടല്.
പൂരം അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയാ?
ആ, പൂരം അടിച്ചു.
സ്ഥിരം വരാ- സ്ഥിരം വരാറുണ്ട്?
ആ, വരാറുണ്ട്. പൂരത്തിന്റെ അന്ന് വരാൻ പറ്റാറില്ല, നല്ല തിരക്കല്ലേ, ബ്ലോക്ക് ആവും വണ്ടികൾ. അപ്പൊ തലേ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം ഏതെങ്കിലും ഒരു ദിവസം വരും.
ഈ രാത്രി അപ്പൊ ഉറക്കമില്ല?
അത് ഉറക്കില്ല.
നിങ്ങൾക്ക് മാത്രമല്ല, തൃശ്ശൂരുകാർക്ക് മൊത്തത്തില് മൊത്തത്തില് ഉറക്കമില്ലാത്തൊരു രാത്രിയാണല്ലേ? എന്തൊക്കെ കണ്ടു അത് പറ.
ഇതൊക്കെ കണ്ടു, എക്സിബിഷനൊക്കെ കണ്ടു, കുറങ്ങി.
ആന- ആനകളൊക്കെ ഉണ്ടോ?
ആനകളൊക്കെ കണ്ടു.
എന്നാ, പൂരം എങ്ങനെയുണ്ട്?
പൂരം കണ്ടില്ലല്ലോ.
ഇല്ല, കാണാൻ പോകുന്നേ ഉള്ളൂ.
നാളല്ലേ.
ഒരുക്കമൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു.
നാളെ ഉണ്ടാവോ?
നാളെ ഏയ് പകല് വരില്ല.
ഇല്ല, തലേന്ന് വരും, പകൽ പൂരത്തിനൊന്നും വരും.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇഷ്ടം ഇഷ്ടമുള്ളവർക്ക് വരാലോ, ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വന്ന് കാണാലോ.
ചോളമൊക്കെ ഉണ്ടാക്കി വെച്ചോണ്ട് ചേട്ടൻ വിളിക്കുന്നുണ്ട്. ചേട്ടാ, പൂരമൊക്കെ എങ്ങനെ?
മുപ്പത്തി മൂന്ന് വർഷമായിട്ട് ഞാൻ ഇവിടെ വളർന്നുണ്ട്. ധൈര്യമായിട്ട് കച്ചവടമുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല സന്തോഷമായിട്ടുണ്ട്. Thrissur Pooram അടിപൊളി തകർക്കും.
അടിപൊളി, ഹാപ്പി പൂരം.
ഹാപ്പി പൂരം.
ഈ രാത്രി തൃശ്ശൂരുകാരും ഒന്നും തന്നെ ഉറങ്ങാൻ പോകുന്നില്ല. അവർ ഇങ്ങനെ ഈ പൂര നഗരിയിലൂടെ നടന്ന് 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 കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ പോവുകയാണ്. നമ്മളും അങ്ങനെ ഈ തൃശ്ശൂരുകാർക്കൊപ്പം നടക്കാൻ പോവുകയാണ്. ക്യാമറമാൻ ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം ഷിനോജ് ജസ്റ്റി, Mathrubhumi News, Thrissur.